Mala Jesus training college, Ashtamichira lions club, Angamaly Apollo ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫാദർ ബിനോയ് കോഴിപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ജനത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സേവനം ചെയ്യുക, അത് പതിവാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഐ ക്യാമ്പ് നടത്തി. ഇതിനു മുൻപുള്ള വർഷങ്ങളിലും മെഡിക്കൽ ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പൊക്കെ നമ്മൾ നടത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് ഈ പ്രാവശ്യം മെഡിക്കൽ ക്യാമ്പ് നടത്താം. ആ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത് ലയൺസ് ക്ലബ്ബുമായി ചേർന്നുകൊണ്ട് നടത്താം എന്ന് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് നമ്മളുടെ അസോസിയേറ്റ് ഡയറക്ടർ ബിനീഷ് വട്ടൂരിച്ചൻ പറഞ്ഞത്, അച്ഛന്റെ ഇടവകയിൽ അഷ്ടമിച്ചിറ ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു, അത് നന്നായിരുന്നു, എങ്കിൽ നമുക്ക് അവരുമായി ഒന്ന് കോണ്ടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ബന്ധപ്പെട്ടവർ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെടുകയും ഒരു വളരെ സന്തോഷത്തോടെ നമ്മളോട് സഹകരിക്കാം എന്ന് സമ്മതിക്കുകയും നല്ല രീതിയിൽ അവരിതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് അപ്പോളോ ഹോസ്പിറ്റലും ഗുരുധർമ്മ ഹോസ്പിറ്റലുമായി ഒരു ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ള മെഡിക്കൽ മേഖലകളിലേക്കൊക്കെ വേണ്ട ഡോക്ടേഴ്സിനെ അവർ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്ന പി വാരിജൻ അധ്യക്ഷത വഹിച്ചു. Father Saju Antony Pathadan, lions club president M K Ravi, father K F Febin എന്നിവർ സംസാരിച്ചു.